മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇന്നും ഇഡിക്ക് മുന്നിൽ ഹാജരാകില്ല. കേസ് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയമാണ് എന്ന് ആം ആദ്മി പാർട്ടി വ്യക്തമാക്കി. മദ്യനയ അഴിമതി കേസിൽ BRS നേതാവ് കെ കവിതയും CBIക്ക് മുന്നിൽ ഇന്ന് ഹാജരാകില്ല. മുൻ നിശ്ചയിച്ച പരിപാടികളുള്ളതിനാൽ എത്താൻ സാധിക്കില്ലെന്ന് കെ കവിത CBIയെ അറിയിച്ചു. ഇന്ന് ഹാജരായില്ലെങ്കിൽ കവിതയ്ക്കെതിരെ കടുത്ത നടപടികളിലേക്ക് CBI കടക്കും എന്നാണ് സൂചന. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അച്യുതൻ, കെജ്രിവാൾ പോകാത്തത് എന്തുകൊണ്ടാണ്?
വേണു, ഇത്തവണ ഈ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട ED സമൻസിനെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അവഗണിച്ചത് ഈ വിഷയം ഇപ്പോൾ നിലവിൽ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ്. ആം ആദ്മി ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയമാണ്. കോടതിയുടെ ഉത്തരവ് വരുന്നത് വരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ക്ഷമയോടെ കാത്തിരിക്കണമെന്നുള്ളതാണ്. ഇങ്ങനെ നിരന്തരം സമൻസുകൾ അയക്കേണ്ട സാഹചര്യമില്ല. എന്തായാലും കോടതിയുടെ ഉത്തരവ് വരട്ടെ എന്നുള്ളതാണ് ആം ആദ്മി പാർട്ടിയും ഇതുമായി ബന്ധപ്പെട്ട സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ഈ 7ാം തവണയാണ് ഈ സമൻസ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അവഗണിക്കുന്നത്. 6ാം തവണത്തെ സമൻസിനും ഇതേ കാരണം ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഒഴിഞ്ഞു മാറിയത്. എന്തായാലും ഈ ചോദ്യം ചെയ്യലിൽ നിന്നും അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ ഇഡിക്ക് പിടികൊടുക്കാതെ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ശക്തമായ നടപടികൾ ഇഡിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ള സൂചനകൾ കൂടി ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ 5 സമൻസുകൾ പല ഔദ്യോഗിക തിരക്കുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഒഴിഞ്ഞു മാറിയതെങ്കിലും അതിനുശേഷമുള്ള 2 സമൻസുകൾ അത് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയം എന്നുള്ളത് ചൂണ്ടിക്കാട്ടിയാണ് കെജ്രിവാൾ ഒഴിഞ്ഞു മാറിയിരിക്കുന്നത്. ഇതേ കേസുമായി ബന്ധപ്പെട്ട് തന്നെ CBI കവിതയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഇന്ന് ഹാജരാകാനായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കഴിയില്ലെന്നും ചില ഔദ്യോഗിക തിരക്കുകളുണ്ടെന്നും കവിതയും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. എന്തായാലും അതിൽ ഒരു ശക്തമായ നടപടി ഒരുപക്ഷെ CBIയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകും. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ CBIയുടെ സമൻസ് മാത്രമാണ് ഇതുവരെ അംഗീകരിച്ചുകൊണ്ട് ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടുള്ളത് ഈ കേസിൽ. അതിനുശേഷം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടർച്ചയായി നൽകിയ സമൻസുകളിൽ ഇതുവരെയും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അനുകൂലമായിട്ടുള്ള ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല. വേണു.
ശരി, ഏഴാമത്തെ ED സമൻസിലും ഹാജരാകേണ്ട എന്ന നിലപാടിൽ ഉറച്ച് അരവിന്ദ് കെജ്രിവാൾ. ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.